സർവശക്തനായ ദൈവമേ, കൈവണങ്ങിടും നിതങ്ങയെ. നിന്നനന്ത നന്മകൾക്കു ഞാൻ നന്ദി ചൊല്ലി വാഴ്ത്തിടും നിതേ.
സർവശക്തനായ ദൈവമേ, കൈവണങ്ങിടും നിതങ്ങയെ. നിന്നനന്ത നന്മകൾക്കു ഞാൻ നന്ദി ചൊല്ലി വാഴ്ത്തിടുന്നിതേ.
കൂപ്പുകൈക്കുരുന്നുമായി നിൻ കാൽക്കൽ വന്നു കാത്തിടുന്നു ഞാൻ. തൃക്കരങ്ങൾ നീട്ടി ഞങ്ങളെ നിത്യമായി അനുഗ്രഹിക്കണേ.
പാപലേശമേശിടാതെ നിൻ പാദമാശ്രയിച്ചിടും നിവ പാവന പ്രകാശധാരയിൽ ലീനരായിടേണമെന്നുമേ.
നിന്റെ ആഗ്രഹത്തിനൊത്ത പോൽ എൻ പ്രവൃത്തികൾ സമസ്തവും നിർവഹിച്ചു നിത്യഭാഗ്യവും കൈവരിക്കുവാൻ തരുവരം. സർവശക്തനായ ദൈവമേ, കൈവണങ്ങിടും നിതങ്ങയെ. നിന്നനന്ത നന്മകൾക്കു ഞാൻ നന്ദി ചൊല്ലി വാഴ്ത്തിടുന്നിതേ.
പ്രിയമുള്ളവരെ, വിശുദ്ധ യൂദാ തദേവൂസ് അസാധ്യകാര്യങ്ങളുടെ മധ്യസ്ഥനാണ്. അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്തവനാണ്. വിശുദ്ധൻ്റെ മാധ്യസ്ഥം അപേക്ഷിച്ചുകൊണ്ട് ഏറ്റവും പ്രത്യാശയോടും വിശ്വാസത്തോടും നമ്മളുടെ യാചനകൾ സമർപ്പിച്ചുകൊണ്ട് ഈ നവനാൾ ജപങ്ങൾ അർപ്പിക്കാം. ഈശോയുടെയും അവിടുത്തെ വത്സലമാതാവായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും ബന്ധുവും മഹത്വപ്പെട്ടവനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ ഞാൻ അങ്ങയെ വാഴ്ത്തി സ്തുതിക്കുന്നു.
ഈശോയുടെയും അവിടുത്തെ വത്സലമാതാവായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും ബന്ധുവും മഹത്വപ്പെട്ടവനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ ഞാൻ അങ്ങയെ വാഴ്ത്തി സ്തുതിക്കുന്നു.
ഈശോയുടെ തിരുഹൃദയം വഴി ദൈവം അങ്ങേക്ക് നൽകിയിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ ദൈവത്തിന് കൃതജ്ഞതാ സ്തോത്രങ്ങൾ സമർപ്പിക്കുന്നു.
ഈശോയുടെ തിരുഹൃദയം വഴി ദൈവം അങ്ങേക്ക് നൽകിയിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ ദൈവത്തിന് കൃതജ്ഞതാസ്തോത്രങ്ങൾ സമർപ്പിക്കുന്നു.
അങ്ങേ ശക്തമായ മാധ്യസ്ഥം വഴി ഈശോയുടെ ദിവ്യഹൃദയത്തിൽ നിന്ന് എന്നിലേക്ക് അനുഗ്രഹാശിസുകൾ പൊഴിക്കണമെന്ന് അങ്ങയോട് ഞാൻ അപേക്ഷിക്കുന്നു.
അങ്ങേ ശക്തമായ മാധ്യസ്ഥം വഴി ഈശോയുടെ ദിവ്യഹൃദയത്തിൽ നിന്ന് എന്നിലേക്ക് അനുഗ്രഹാശിസുകൾ പൊഴിക്കണമെന്ന് അങ്ങയോട് ഞാൻ അപേക്ഷിക്കുന്നു.
എൻ്റെ വിനീതമായ പ്രാർത്ഥന ദയവോടെ ശ്രവിക്കുകയും അങ്ങിൽ എനിക്കുള്ള ദൃഢമായ വിശ്വാസത്തിന് ഇളക്കം തട്ടാതെ സൂക്ഷിക്കുകയും ചെയ്യണമേ.
എൻ്റെ വിനീതമായ പ്രാർത്ഥന ദയവോടെ ശ്രവിക്കുകയും അങ്ങിൽ എനിക്കുള്ള ദൃഢമായ വിശ്വാസത്തിന് ഇളക്കം തട്ടാതെ സൂക്ഷിക്കുകയും ചെയ്യണമേ.
ഞങ്ങളുടെ നിരാശാജനകമായ കാര്യങ്ങളിൽ ഞങ്ങളെ സഹായിക്കുന്നതിനുള്ള വരവും ദൈവം അങ്ങേക്ക് നൽകിയിരിക്കുന്നുവല്ലോ.
ഞങ്ങളുടെ നിരാശാജനകമായ കാര്യങ്ങളിൽ ഞങ്ങളെ സഹായിക്കുന്നതിനുള്ള വരവും ദൈവം അങ്ങേക്ക് നൽകിയിരിക്കുന്നുവല്ലോ.
ഓ എൻ്റെ ആശ്രയമേ, എൻ്റെ സഹായത്തിന് വേഗം വരണമേ.
ഓ എന്റെ ആശ്രയമേ, എന്റെ സഹായത്തിന് വേഗം വരണമേ.
ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളെ ഞാൻ വാഴ്ത്തി സ്തുതിക്കുവാൻ ഇടയാകട്ടെ.
ദൈവത്തിന്റെ അനുഗ്രഹങ്ങളെ ഞാൻ വാഴ്ത്തി സ്തുതിക്കുവാൻ ഇടയാകട്ടെ.
എൻ്റെ ആയുഷ്കാലമത്രയും ഞാൻ അങ്ങയുടെ നേരെ കൃതജ്ഞത പാലിക്കുകയും സ്വർഗത്തിൽ അങ്ങയെ സ്തുതിക്കുന്നതിന് ഇടയാകും വരെ ഞാൻ അങ്ങയുടെ വിശ്വസ്തദാസ്യത്തിൽ വ്യാപരിക്കുകയും ചെയ്തു കൊള്ളാമെന്ന് വാഗ്ദാനം ചെയ്യുന്നു.
എന്റെ ആയുഷ്കാലമത്രയും ഞാൻ അങ്ങയുടെ നേരെ കൃതജ്ഞത പാലിക്കുകയും സ്വർഗത്തിൽ അങ്ങയെ സ്തുതിക്കുന്നതിന് ഇടയാകും വരെ ഞാൻ അങ്ങയുടെ വിശ്വസ്തദാസ്യത്തിൽ വ്യാപരിക്കുകയും ചെയ്തു കൊള്ളാമെന്ന് വാഗ്ദാനം ചെയ്യുന്നു.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
ഈശോയുടെ വിശ്വസ്ത സ്നേഹിതനും ദാസനും അപ്പസ്തോലനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ പലരും അങ്ങയെ മറന്നുപോകുവാൻ ഗുരുദ്രോഹിയുടെ പേര് കാരണമാക്കിയല്ലോ.
ഈശോയുടെ വിശ്വസ്ത സ്നേഹിതനും ദാസനും അപ്പസ്തോലനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ പലരും അങ്ങയെ മറന്നു പോകുവാൻ ഗുരുദ്രോഹിയുടെ പേര് കാരണമാക്കിയല്ലോ.
എങ്കിലും നിരാശാജനകവും അസാധ്യവുമായ കാര്യങ്ങളുടെ മധ്യസ്ഥനായി തിരുസഭ അങ്ങയെ സാർവത്രികമായി വണങ്ങുകയും അങ്ങേ സഹായം അപേക്ഷിക്കുകയും ചെയ്യുന്നു.
എങ്കിലും നിരാശാജനകവും അസാധ്യവുമായ കാര്യങ്ങളുടെ മധ്യസ്ഥനായി തിരുസഭ സഭ അങ്ങയെ സാർവത്രികമായി വണങ്ങുകയും അങ്ങേ സഹായം അപേക്ഷിക്കുകയും ചെയ്യുന്നു.
ഏറ്റം കഷ്ടപ്പെടുന്ന എനിക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ.
ഏറ്റം കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
ആശയറ്റ സന്ദർഭത്തിൽ ദൃശ്യമായ സഹായം അതിവേഗം പ്രദാനം ചെയ്യുന്നതിന് അങ്ങേക്ക് ലഭിച്ചിരിക്കുന്ന പ്രത്യേകാനുകൂല്യത്തെ വിനിയോഗിക്കണമേ എന്ന് ഞാൻ എളിമയോടെ അങ്ങയോട് അപേക്ഷിക്കുന്നു.
ആശയറ്റ സന്ദർഭത്തിൽ ദൃശ്യമായ സഹായം അതിവേഗം പ്രദാനം ചെയ്യുന്നതിന് അങ്ങേക്ക് ലഭിച്ചിരിക്കുന്ന പ്രത്യേകാനുകൂല്യത്തെ വിനിയോഗിക്കണമേ എന്ന് ഞാൻ എളിമയോടെ അങ്ങയോട് അപേക്ഷിക്കുന്നു.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും കഷ്ടതകളിലും എൻ്റെ സഹായത്തിന് എത്തണമേ.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും കഷ്ടതകളിലും എൻ്റെ സഹായത്തിന് എത്തണമേ.
എൻ്റെ ഈ വലിയ ആവശ്യത്തിൽ
എൻ്റെ ഈ വലിയ ആവശ്യത്തിൽ
അല്പനിമിഷം മൗനമായി വിശുദ്ധൻ്റെ തിരുസ്വരൂപം മനസ്സിൽ ഓർത്തുകൊണ്ട് നമ്മുടെ പ്രത്യേക നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗത്തിൽ നിന്നുള്ള സഹായവും ആശ്വാസവും കിട്ടുന്നതിനും കൂടെ എല്ലായ്പ്പോഴും ദൈവത്തെ സ്തുതിക്കുന്നതിനും എനിക്കിടയാക്കണമേ.
സ്വർഗത്തിൽ നിന്നുള്ള സഹായവും ആശ്വാസവും കിട്ടുന്നതിനും കൂടെ എല്ലായ്പ്പോഴും ദൈവത്തെ സ്തുതിക്കുന്നതിനും എനിക്കിടയാക്കണമേ.
ഓ ധന്യനായ യൂദായെ, അങ്ങു നൽകിയ അനുഗ്രഹത്തെ ഞാൻ എന്നും കൃതജ്ഞതാപൂർവം അനുസ്മരിക്കുമെന്നും പ്രത്യേക തുണയും ശക്തിയുമുള്ള എൻ്റെ മധ്യസ്ഥനായി അങ്ങയെ വന്ദിക്കുന്നതിൽ ഞാൻ ഒരിക്കലും കുറവ് വരുത്തുകയില്ലെന്നും അങ്ങയോടുള്ള ഭക്തി പ്രോത്സാഹിപ്പിക്കുന്നതിന് എൻ്റെ സർവ്വകഴിവുകളും ഞാൻ വിനിയോഗിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു.
ഓ ധന്യനായ യൂദായെ, അങ്ങു നൽകിയ അനുഗ്രഹത്തെ ഞാൻ എന്നും കൃതജ്ഞതാപൂർവം അനുസ്മരിക്കുമെന്നും പ്രത്യേക തുണയും ശക്തിയുമുള്ള എന്റെ മധ്യസ്ഥനായി അങ്ങയെ വന്ദിക്കുന്നതിൽ ഞാൻ ഒരിക്കലും കുറവ് വരുത്തുകയില്ലെന്നും അങ്ങയോടുള്ള ഭക്തി പ്രോത്സാഹിപ്പിക്കുന്നതിന് എന്റെ സർവ്വ കഴിവുകളും ഞാൻ വിനിയോഗിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു.
വിശുദ്ധ യൂദായെ, ഞങ്ങൾക്ക് വേണ്ടിയും അങ്ങയെ വന്ദിക്കുകയും അങ്ങേ സഹായം അപേക്ഷിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും വേണ്ടിയും പ്രാർത്ഥിക്കണമേ.
വിശുദ്ധ യൂദായെ, ഞങ്ങൾക്ക് വേണ്ടിയും അങ്ങയെ വന്ദിക്കുകയും അങ്ങേ സഹായം അപേക്ഷിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും വേണ്ടിയും പ്രാർത്ഥിക്കണമേ.
ആമേൻ.
ആമേൻ.
പ്രാർത്ഥന മഞ്ജരി. വിശുദ്ധ സ്ലീഹായെ പൂർണ്ണ വിശ്വാസത്തോടെ ഞങ്ങൾ അങ്ങേ മാധ്യസ്ഥം അപേക്ഷിക്കുന്നു.
വിശുദ്ധ യൂദായെ, ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു, ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ.
അശരണരുടെ സഹായമായ വിശുദ്ധ യൂദായെ, നിസ്സഹായാവസ്ഥയിൽ ഞങ്ങളെ സഹായിക്കണമേ.
വിശുദ്ധ യൂദായെ, ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു, ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ.
കാരുണ്യം അപേക്ഷിക്കുന്നവരെ ദയാപൂർവം ശ്രവിക്കുന്ന വിശുദ്ധ യൂദായെ, ഞങ്ങളുടെ ക്ലേശങ്ങളിൽ ഞങ്ങൾ അങ്ങേ പക്കലണയുന്നു.
വിശുദ്ധ യൂദായെ, ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു, ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ.
ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ
വിശുദ്ധ യൂദായെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ഈശോയെ, അങ്ങയുടെ വിശ്വസ്ത ശുശ്രൂഷകനായ വിശുദ്ധ യൂദാശ്ലീഹായെ വിശേഷ പുണ്യങ്ങളാൽ അലങ്കരിക്കുന്നതിനും അത്ഭുതങ്ങൾ ധാരാളമായി പ്രവർത്തിക്കുന്നതിനുള്ള ദൈവീക ശക്തി അദ്ദേഹത്തിന് നൽകുന്നതിനും അങ്ങ് തിരുമനസ്സായല്ലോ. കർത്താവെ, അങ്ങയുടെ കൃപാകടാക്ഷത്താൽ ഈ വിശുദ്ധന്റെ മാധ്യസ്ഥം വഴി ഞങ്ങൾ വിശ്വാസപൂർവം യാചിക്കുന്ന സകല അനുഗ്രഹങ്ങളും നൽകണമെന്ന് സ്വർഗത്തിൽ നിത്യമായി ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന പിതാവിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു.
ആമേൻ.
കനിവോലും വത്സലതാതനെ കരുണാമൃതം ചൊരിഞ്ഞിടണേ. കരളിലോരായിരം ആശയാൽ കാത്തിരും നങ്ങയെ തേടുന്നു.
വേദന തിങ്ങുമീ ജീവിതം ഭാരമായി ഞങ്ങൾ തളരുമ്പോൾ ആശ്വാസമൽപ്പം നുകർന്നിടാം കാത്തിരുന്നങ്ങയെ തേടുന്നു.
മാനവരി വഴിയാത്രയിൽ പാവന പാത പുണർന്നിടാൻ കാലിടറുമ്പോഴോരാശ്രയം കാത്തിരും നങ്ങയെ തേടുന്നു. കനിവോലും വത്സലതാതനെ കരുണാമൃതം ചൊരിഞ്ഞിടണേ. കരളിലോരായിരം ആശയാൽ കാത്തിരും നങ്ങയെ തേടുന്നു.
കൃതജ്ഞതാ പ്രാർത്ഥന. ഓ ഈശോയെ, അങ്ങയുടെ ബന്ധുവും തെരഞ്ഞെടുക്കപ്പെട്ട അപ്പസ്തോലനുമായ വിശുദ്ധ യൂദായെ ഏതേത് അനുഗ്രഹങ്ങളാലും അവകാശങ്ങളാലും അലങ്കരിക്കുവാൻ അങ്ങ് തിരുമനസ്സായോ, അവയ്ക്കായി ഞാൻ അങ്ങയ്ക്ക് നന്ദി പറയുന്നു.
ഓ ഈശോയെ, അങ്ങയുടെ ബന്ധുവും തിരഞ്ഞെടുക്കപ്പെട്ട അപ്പസ്തോലനുമായ വിശുദ്ധ യൂദായെ ഏതേത് അനുഗ്രഹങ്ങളാലും അവകാശങ്ങളാലും അലങ്കരിക്കുവാൻ അങ്ങ് തിരുമനസ്സായോ അവയ്ക്കായി ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു.
ഓ അത്ഭുത പ്രവർത്തകനായ വിശുദ്ധ യൂദാശ്ലീഹായെ, എൻ്റെ സങ്കടസമയത്തുള്ള പ്രാർത്ഥനയിൽ മനസ്സലിഞ്ഞ് അങ്ങുന്ന് തന്നരുളിയ അനുഗ്രഹപൂർണമായ സഹായങ്ങൾ അനുസ്മരിച്ച് ഞാൻ അങ്ങേക്ക് കൃതജ്ഞത പറയുന്നു.
ഓ അത്ഭുത പ്രവർത്തകനായ വിശുദ്ധ യൂദാശ്ലീഹായെ, എന്റെ സങ്കടസമയത്തുള്ള പ്രാർത്ഥനയിൽ മനസ്സലിഞ്ഞ് അങ്ങുന്ന് തന്നരുളിയ അനുഗ്രഹപൂർണമായ സഹായങ്ങൾ അനുസ്മരിച്ച് ഞാൻ അങ്ങേക്ക് കൃതജ്ഞത പറയുന്നു.
എൻ്റെ എല്ലാ പരീക്ഷണഘട്ടങ്ങളിലും അവിടുന്ന് എന്നെ സഹായിക്കണമേ.
എന്റെ എല്ലാ പരീക്ഷണഘട്ടങ്ങളിലും അവിടുന്ന് എന്നെ സഹായിക്കണമേ.
വിശുദ്ധ യൂദാ തദേവൂസേ, എല്ലാറ്റിലും വിശേഷമായി എൻ്റെ മരണസമയത്തും എൻ്റെ സമീപത്തുണ്ടായിരിക്കുകയും എൻ്റെ ശത്രുക്കളിൽ നിന്ന് എന്നെ സംരക്ഷിക്കുകയും ചെയ്യണമേ.
വിശുദ്ധ യൂദാ തദേവൂസേ, എല്ലാറ്റിലും വിശേഷമായി എന്റെ മരണസമയത്തും എന്റെ സമീപത്തുണ്ടായിരിക്കുകയും എന്റെ ശത്രുക്കളിൽ നിന്ന് എന്നെ സംരക്ഷിക്കുകയും ചെയ്യണമേ.
ആമേൻ.
ആമേൻ.
സമാപന പ്രാർത്ഥന. മേരി പുത്രനും കർത്താവും ലോകരക്ഷകനുമായ ദിവ്യേശോ, അവിടുത്തെ വിശുദ്ധ അപ്പോസ്തലനായ യൂദായുടെയും മറ്റെല്ലാ വിശുദ്ധരുടെയും യോഗ്യതകളും മാധ്യസ്ഥവും വഴി എല്ലാവർക്കും കരുണയും അനുഗ്രഹവും നൽകുമാറാകട്ടെ.
ആമേൻ.
യൂദായൻ പിതാവേ, യേശുവിൻ ഭ്രാതാവേ, വേദസാക്ഷിയായി ജീവൻ വേടിഞ്ഞൊരു ധീരനാം ശ്ലീഹായേ,
സാധ്യമായിടാത്ത കാര്യങ്ങൾക്കൊക്കെയും മാധ്യസ്ഥ ശക്തിയുള്ളോനേ നീ നിത്യം പ്രാർത്ഥിക്ക ഞങ്ങൾക്കാ.
ആശ്രിതവത്സല ആശ്വാസദായക, താവക പാതേ ഞങ്ങളർപ്പിച്ചിടും പ്രാർത്ഥന കേൾക്കേണം.
കണ്ണീരിൽ കുതിർന്ന കാഴ്ചകൾ നിൻ മുൻപിൽ കൂട്ടമായി ഞങ്ങളെത്തിച്ചിടുന്നു നിൻ കാരുണ്യം തൂകേണം.
യൂദായൻ പിതാവേ, യേശുവിൻ ഭ്രാതാവേ, വേദസാക്ഷിയായി ജീവൻ വേടിഞ്ഞൊരു ധീരനാം ശ്ലീഹായേ.